A warm good morning to one and all. എല്ലാവർക്കും സ്കിൽ നെസ്റ്റിന്റെ സൗജന്യ പരിശീലനത്തിൽ, സോഫ്റ്റ് സ്കിൽ പരിശീലനത്തിന് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, സംവദിക്കാൻ പോകുന്ന വിഷയം പറഞ്ഞല്ലോ, വിഷൻ ബോർഡ് അതിന്റെ റെലവൻസ്. നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ വിഷൻ ബോർഡിന്റെ റെലവൻസ് എന്താണ് എന്നാണ്. അപ്പം എന്താണ് വിഷൻ ബോർഡ് എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ എക്സ്പേർട്ട്, സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സിനെ തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. എന്നാലും നമ്മുടേതായ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു കുറച്ച് പീസ് ഓഫ് ഇൻഫർമേഷൻ ആണ്. Hope you will enjoy it. So let's move on. അതിന് മുന്നേ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഗോൾസിനെ പറ്റിയിട്ട് ഒരു മാം, സുമി മാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. It was really motivating. അപ്പം എല്ലാവർക്കും ഗോൾസ് എന്താണ് എന്നൊക്കെ ഉള്ളതിന്റെ ഒരു ചെറിയ ഐഡിയ എങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചെറുതല്ല, ചിലപ്പോ നല്ല ഐഡിയ ഉള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. Still we are moving on. Screen visible ആണോ?
Yes. Continue.
So vision board എന്ന് പറയുന്ന സമയത്ത് എന്താണ് വിഷൻ ബോർഡ്? അപ്പം യൂഷ്വലി വിഷന്റെ ഒരു മൊഴിമാറ്റം, അതായത് ട്രാൻസ്ലേഷൻ എന്താന്ന് വെച്ചാൽ ദർശനം, കാണല് എന്നൊക്കെയാണ്. അപ്പം കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ പലതും കാണലുണ്ട്. അപ്പം കാണുന്നത്, because കാണുന്നത് എന്തുകൊണ്ട് ഇത്രയും ഇമ്പോർട്ടന്റ് എന്നൊക്കെ ഉള്ളത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാണുന്നത് എന്താണ്, നമുക്കത് ഈ എന്താണ് പെട്ടെന്ന് നമ്മളെ ബ്രെയിനിലോട്ട് മെസ്സേജസ് ആയിട്ട് പാസ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് കാണലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളത്. സോ വിഷൻ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ കാണുന്നതും അല്ലെ, സ്വപ്നം കാണുന്നതും നമുക്ക് അറിയാം. മഹാന്മാരായ ആളുകളൊക്കെ സ്വപ്നം കാണുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. എന്താണ് APJ Abdul Kalam sir പറഞ്ഞതായിട്ട് അന്ന് മാം ഗോൾ സെറ്റിങ്ങിന്റെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അതായത് ഉറങ്ങുമ്പോ അല്ലെ, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. സോ വിഷൻ, അത് Miss Sudha Murty, co founder of Infosys, അവര് പറഞ്ഞതാണ്. She was a lady as our, നമ്മളൊക്കെ പോലത്തെ ലേഡീസ് ആയിരുന്നു. അവരെന്ത് ചെയ്തു, ആ ഒരു കാലഘട്ടത്തിൽ കണ്ട സ്വപ്നമാണ് ഇൻഫോസിസ് എന്ന് വളർന്ന് പന്തലിച്ച് ഒരു IT ഇതായിട്ട് സംരംഭമായിട്ട് നിൽക്കുന്നത്. അപ്പോ അവര് പറഞ്ഞത് എന്താണ്, vision without action is merely a dream. നമുക്ക് ദർശനം മാത്രമാണ് ഉള്ളത്, നമുക്ക് ആക്ഷൻ ഇല്ല എങ്കിൽ അത് വെറും സ്വപ്നമായിട്ട് തന്നെ പോകും അല്ലെ. അപ്പം സ്വപ്നങ്ങളുടെ കൂടെ തന്നെ നമുക്ക് എന്ത് വേണം, we have to act. Action without vision ആണെങ്കിലോ ഈ ദർശനം മാത്രമേ ഉള്ളൂ, അല്ല സോറി, ആക്ഷൻ മാത്രമേ ഉള്ളൂ, വിഷൻ ഇല്ല എങ്കിൽ എന്താണ്, ജസ്റ്റ് പാസിംഗ് ഓഫ് ടൈം. അപ്പൊ വെറും ടൈം പാസ് ആണത്. നമുക്കതിൽ കുറെ കഴിയുമ്പോൾ നമ്മളത് മടുക്കും, നമുക്കതിലൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. We will not be, നമ്മളൊരു മീഡിയോക്കർ ആയിട്ട് അങ്ങനെ എന്താ പറയാ, നിർത്തപ്പെടും. നമുക്ക് പിന്നീട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, ഒരു അച്ചീവറായിട്ട് സ്വയം തോന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോ ഇത് രണ്ടും ഒപ്പം വേണം അല്ലെ? വിഷൻ ആക്ഷൻ ഒരുമിച്ച് ഉണ്ടായാൽ മാത്രമേ we can change the world. So they are the people. അതെ, വിഷനെ പറ്റിയിട്ട് ഒരുപാട് പറഞ്ഞവരും ഒക്കെ ആളുകളാണ് അച്ചീവേഴ്സ് ആയിട്ട് നമ്മൾ ഇന്ന് അവരുടെ ഹിസ്റ്ററി പഠിക്കുന്നുണ്ട്. അപ്പം they are history makers. അപ്പം ഇനി എന്താണ് വിഷൻ ബോർഡ്? ഒരു വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ റെലവൻസ്? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ വിഷണറീസ് ഉണ്ട്, ഒരുപാട് വിഷണറീസിന്റെ അവർ സ്വപ്നം കണ്ടതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഈ ആസ്വദിക്കുന്ന എല്ലാ സൗകര്യങ്ങളും, ഫ്രം ടെക്നോളജി ടു നമ്മളെ ബേസിക് ലൈഫിൽ അല്ലെ? അപ്പം ചാൾസ് ബാബേജ് കണ്ട ഒരു വിഷൻ ആയിരുന്നു കമ്പ്യൂട്ടിംഗ് മെഷീൻ. അതാണ് ഇപ്പൊ ഒരു വലിയ ലാപ്ടോപ്പ് ആയിട്ടിരിക്കുന്നത്. അനലിറ്റിക്കൽ മെഷീൻ സ്വപ്നം കണ്ട ഒരു സ്ത്രീയായിരുന്നു അഡാ ലവ്ലേസ്. അവരുടെ സ്വപ്നമാണ് ഇന്ന് AI-യിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ടെക്നോളജി പരമായിട്ടാണെങ്കിലും എന്താണ് നമ്മുടെ ബേസിക് ലൈഫ്, നമ്മുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒരുപാട് മാറ്റം, ഒരുപാട് വിഷണറീസ് കണ്ട സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിന്ന് ഈ സൗകര്യങ്ങളെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നത്. സോ വിഷൻ is important, അത് മനസ്സിലായി. ഇനി വിഷൻ ബോർഡ്. അപ്പൊ നമ്മൾ ഈ വിഷൻസ് എല്ലാം കൂടെ കൂട്ടി, നമ്മുടെ ഈ സ്വപ്നങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളൊരു എന്താ പറയാ, ഒരു കൊളാഷ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ ചേർത്ത് ഒരു കൊളാഷ് ഉണ്ടാക്കി ഒരു ബോർഡിൽ ഒട്ടിക്കുന്നതോ, അല്ലെങ്കിൽ എന്താണ് ഒരു ചാർട്ട് പേപ്പറിൽ ഒരു പേപ്പറിലായിക്കോട്ടെ ഒട്ടിക്കുന്നതോ, അല്ലെങ്കിൽ അത് നമുക്ക് എന്തിനു ഹെൽപ്പ് ചെയ്യുന്ന വെച്ചാൽ ഈ വിഷന് ഹെൽപ്പ് ചെയ്യും, നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, നമുക്ക് നമ്മളെ ഗോൾസിലോട്ട് കൂടുതൽ വേഗത്തിൽ അടുക്കാൻ ഹെൽപ്പ് ചെയ്യും അല്ലെ? പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ എഴുതി വെക്കുന്ന ഗോൾസ്, അത് ആരൊക്കെ ഗോൾസ് എഴുതി വെക്കുന്നുണ്ടോ അവർക്ക് 42% കൂടുതൽ സക്സസ്, അത് അച്ചീവ് ചെയ്യാനുള്ള സക്സസ് റേറ്റ് കൂടുതലെന്നാണ്. അപ്പൊ അത് എഴുതി വെക്കുക, അല്ലെങ്കിൽ എന്താണ് അതിനോട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ എടുത്തിട്ട്, ഇപ്പൊ ചിത്രങ്ങൾ എടുക്കാനൊന്നും വലിയ പ്രയാസമില്ല, നമുക്ക് ഇന്റർനെറ്റിൽ അടിച്ചു കൊടുത്താൽ അതിനോട് ബന്ധപ്പെട്ട ചിത്രങ്ങൾ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്യുക, പ്രിന്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് അത് മാഗസീൻസിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ഒരു പേപ്പറിൽ ഒട്ടിച്ച് നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത്, അതായത് ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മളിത് നോക്കണം എന്നാണ് എല്ലാ ദിവസവും, ഡെയിലി ഹാബിറ്റ്. എന്താണ് ഈ വിഷൻ ബോർഡിലേക്ക് നോക്കി ആ സ്വപ്നങ്ങളെ ഒന്ന് അയവിറക്കുക. അപ്പോ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സക്സസ് ഉണ്ട് എന്ന് എന്താണ് ഇത് വഴി സഞ്ചരിച്ച ആളുകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരുപാട് പ്രൂഫ് നമ്മ ഇതിലെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, ഷിഹാബ് സാർ, ബിനിഷ മാം, അവരൊക്കെ എന്താണ് നമ്മൾ അതിൽ ഗൈഡ് ചെയ്യും. സോ നമ്മൾ എന്താണ് ആ വിഷൻ ബോർഡ് അല്ലെ, വിഷൻ ബോർഡ് ഉണ്ടാക്കി നമ്മൾ അതിലേക്ക് ഇങ്ങനെ നോക്കുന്നത് എന്താണ്, നമ്മൾ ഒരുപാട് നമ്മളെ ഡ്രീംസിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഗോൾസിലോട്ട് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനുള്ള ഒരു ടൂളാണ് vision board. Is a dream board. It's a collage of images that reminds you, motivates you. നമ്മൾ കോൺസ്റ്റന്റ്ലി റിമൈൻഡ് ചെയ്യും നമ്മളെ ഗോൾസിനെ പറ്റിയിട്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരാൾ അവിടെ ഇരുന്ന് മോണിറ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ നമ്മൾ ഉഴപ്പാൻ പറ്റില്ല അല്ലെ? നമുക്കവിടെ ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഒരു മോട്ടിവേഷൻ ആണ് നമുക്ക് ഈ വിഷൻ ബോർഡിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ലൈഫില് ഇപ്പൊ പറയുമ്പോ, അതായത് നമ്മൾ വിചാരിക്കും എന്താണ് ഇനി നമ്മൾ വീട്ടമ്മമാരല്ലേ, നമുക്ക് എന്ത്, അല്ലെങ്കിൽ സ്ത്രീകളാണ് അധികവും പാർട്ടിസിപ്പൻസ് എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ വിചാരിക്കും എന്താ ഇപ്പൊ നമ്മളെ ലൈഫിൽ എന്താ ഇപ്പൊ ഗോൾസ് ഒക്കെ ഉണ്ടാവാൻ, അതൊക്കെ പഠിക്കുന്ന സമയത്തല്ലേ, കുട്ടികളായിരിക്കുമ്പോ അല്ലെ ഓരോ ഗോൾസ് സെറ്റ് ചെയ്യുന്നതല്ലേ, ഇന്ന ആളാവണം ഇന്ന ആളാവണം, അതല്ല അല്ലെ. നമ്മൾ എന്താ വെച്ചാല് ജീവിതത്തിന്റെ പല തലങ്ങളുണ്ട്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന പോലെ this called wheel of life. ഈ വീൽ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ പല തലങ്ങളുണ്ട്. സോഷ്യൽ, കരിയർ, ഫിനാൻഷ്യൽ. ഒരു പേഴ്സൺ ആണ് കേട്ടോ, ഒരു മനുഷ്യന്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കുട്ടി ആയിക്കോട്ടെ വലുതായിക്കോട്ടെ അല്ലെ വയസ്സായതായിക്കോട്ടെ, എല്ലാവർക്കും ഈ വീൽ ഓഫ് ലൈഫ് ബാധകമാണ്. ഇത് നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും this is a reality of life. നമുക്ക് സോഷ്യലി അല്ലെ വളരാനുണ്ട്, കരിയറിൽ വളരാനുണ്ട്, ഫിനാൻഷ്യലി വളരാനുണ്ട്, ആത്മീയമായി വളരാനുണ്ട്, നമ്മൾ ഹെൽത്ത് വൈസ്, ഫിസിക്കലി, ഇന്റലക്ച്വലി, ബുദ്ധിപരമായിട്ട്, നമ്മൾ ഫാമിലിയിൽ, റിലേഷൻഷിപ്പില് എല്ലാം എന്ത് ചെയ്യാണ്ട് നമുക്ക് വളരണം, ഇംപ്രൂവ് ചെയ്യണം. നമുക്ക് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം അല്ലെ, ഇതൊട്ട് അവബോധം വേണം. നമുക്ക് ഈ തലങ്ങളിലൊക്കെ എന്തുണ്ട്, ഗ്രോത്ത് ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ഇംപ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ള ഒരു അവബോധം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ ഇപ്പൊ എവിടെ നിൽക്കുന്നു, അല്ലെ ഇനി എന്താണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള ഒരു അവബോധം സൃഷ്ടിക്കാൻ നമ്മളെ ഇത് സഹായിക്കും. ഈ വിഷൻ ബോർഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഈ 7 ഘട്ടങ്ങളിലും, 7 തലങ്ങളല്ല, മൈക്രോ ലെവലിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തലങ്ങളുണ്ട്. പക്ഷെ മെയിനായിട്ട് ഇത്രയെങ്കിലും തലങ്ങളിൽ നമ്മൾ കുറച്ചെങ്കിലും നമുക്ക് എന്താ ഗോൾസ് സെറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ we will be dying as a, നമുക്ക് we have to die once. ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട്. മരണത്തിന്റെ സമയത്ത് നമുക്ക് കുറ്റബോധമില്ലാതെ I have done something എന്നുള്ള ഒരു ധാരണയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മരണപ്പെടാൻ പറ്റും. അതായത് നമുക്ക് സ്വപ്നങ്ങളും കുഴിച്ചു മൂടി നമ്മുടെ കൂടെ കബറടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അപ്പം ഇത് ഓരോന്നിലും നമ്മൾ ഗോള് സെറ്റ് ചെയ്യുക അല്ലെ. അന്ന് മാം ഗോൾസിന്റെ കാര്യം സംസാരിച്ചപ്പോ പറഞ്ഞു, നമ്മൾ ഇത്രയും പ്രായമായില്ലേ, ഇനി എന്ത് ഗോൾസ് എന്ന് നമ്മൾ വിചാരിക്കണ്ട. നമ്മൾ എന്ത് ചെയ്യാം അല്ലെ, നമുക്ക് തന്നെയാണ് നമ്മൾ കൂടുതൽ അറിയാം. അപ്പൊ നമുക്ക് ഇനി എവിടെയെല്ലാം ഇംപ്രൂവ് ചെയ്യാനുണ്ട്, നമുക്ക് എന്തെല്ലാം ചെയ്താൽ ഫിനാൻഷ്യലി വളരാൻ പറ്റും, സ്പിരിച്വലി വളരാൻ പറ്റും, അല്ലെ ഫിസിക്കലി വളരാൻ പറ്റും, ഇംപ്രൂവ് ആവാൻ പറ്റും എന്നൊക്കെ ഉള്ളത് നമുക്ക് തന്നെ കണ്ടുപിടിച്ച് നമുക്ക് എന്ത് ചെയ്യാം,
Nasmida.
അതിനോട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഗോൾസ് സെറ്റ് ചെയ്തുകൊണ്ട് മുന്നേറാൻ പറ്റും. അപ്പം അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതില് വിഷൻ ബോർഡുമായിട്ട് ബന്ധപ്പെടുത്തി നടത്തിയ രണ്ട് പഠനങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അതായത് അവിടെ അവര് ഡോക്ടർ ഗെയിൽ മാത്യൂസ് പറഞ്ഞ ഡൊമിനിക്കൻ യൂണിവേഴ്സിറ്റിയിൽ അവര് 149 പാർട്ടിസിപ്പൻസ് കുട്ടികളെ വെച്ചിട്ട്, ആ വർഷം ജോയിൻ ചെയ്ത കുട്ടികളെ വെച്ചിട്ട് അവരുടെ ഫൈനൽ ഗോൾ എന്താണ് എന്ന് അവരെ കൊണ്ട് എഴുതിപ്പിച്ചു. ഒരു സെറ്റ് ഓഫ് people, ഒരു സെറ്റ് ഓഫ് ഗ്രൂപ്പിനെ കൊണ്ട് ഗോൾ എഴുതിപ്പിച്ചു, ഒരു സെറ്റ് ഓഫ് പീപ്പിളിനെ കൊണ്ട് ഗോൾ വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞു. ആ ഫൈനലി അവർ പാസ് ഔട്ട് ആവുന്ന സമയത്ത് ഗോൾ എഴുതി വെച്ച കൂട്ടര് ചിലപ്പം അവരുടെ ഇടയിലുള്ള അക്കാഡമിക് പെർഫോമൻസസ് ഒക്കെ എന്താണ് മോശമായി പോയിട്ടുണ്ടാവാം. പക്ഷെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് 42% കൂടുതൽ സക്സസ് അച്ചീവ് ചെയ്യാൻ പറ്റിയെന്നാണ് അവർ കണ്ടെത്തിയ പഠനം. അതുപോലെ മറ്റൊരു എക്സ്റ്റെൻസീവ് സ്റ്റഡി ആയിരുന്നു, അതായത് ഫ്രം തോട്ട്സ് ടു ആക്ഷൻ എന്ന് പറഞ്ഞിട്ട്, അതായത് അവരുടെ പ്രോസസ് അതായത് സക്സസ് ആകുന്ന ചിത്രം അവരോടെല്ലാം രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചതിന് ശേഷം, ഈ കുട്ടികളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചതിന് ശേഷം കുട്ടികളോട് പറഞ്ഞു, ഒരു കൂട്ടം കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സക്സസിലേക്ക് എത്തുന്നതായിട്ട് ഫുൾ അവസാനം എന്താണ് നിങ്ങൾ ഗ്രാജുവേറ്റ് ആയി പുറത്തിറങ്ങുന്നതായിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. അത് സ്ഥിരമായിട്ട് വിഷ്വലൈസ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മറ്റേ കൂട്ടം കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് ആ പ്രോസസ്സ്, അതായത് നിങ്ങൾ അച്ചീവേഴ്സ് ആവുന്നതിന്റെ പ്രോസസ്സ് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ നന്നായി പഠിക്കുന്നു, നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുന്നു, അതായത് നൈറ്റ് ഔട്ട് എടുക്കുന്നു, ഒരുപാട് പ്രിപ്പയർ ചെയ്യുന്നു, ആ പ്രോസസ്സ് വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞു. അപ്പം എന്താണ് അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടായത് എന്ന് വെച്ചാൽ, അതായത് students who were able to visualize the process of attaining their success, ആ പ്രോസസ്സ് കണ്ട കുട്ടികൾക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റി, സക്സസ് അറ്റൈൻ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു കാര്യം ഒരു പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് വെറുതെ ഗോൾ മാത്രം അല്ലെ ഫൈനൽ എൻഡ് മാത്രം കണ്ടാൽ പോരാ, അതിന്റെ ആ പ്രോസസ്സ് കാണണം. ആ ഗോൾസിലേക്ക് എത്താൻ എന്തെല്ലാം പ്രോസസ്സ് നമ്മൾ കടക്കണോ, അങ്ങനെ എന്ത് ചെയ്യണം, ആ ഗോൾസിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മിനി മിനി ഗോൾസ് ആക്കിയിട്ട്, ചെറിയ ചെറിയ ഗോൾസ് ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ എത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ പ്രോസസ്സിനെയാണ് കൂടുതൽ വിഷ്വലൈസ് ചെയ്യേണ്ടത്. അതുപോലെ വിഷൻ ബോർഡിൽ ഒട്ടിക്കുന്ന സമയത്ത് നമ്മളിപ്പോ പഠിക്കുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ ആ പഠിക്കുന്ന പ്രോസസ്സുകൾ, പഠിക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെ, ഒരുപാട് ലൈബ്രറികൾ വിസിറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ബുക്കുകൾ എടുത്തിട്ട് വായിക്കുന്നത്, എക്സ്ട്രാ റീഡിങ് ചെയ്യുന്നത്, ആ പ്രോസസ്സുകൾ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടിട്ട് അവസാനം അച്ചീവ് ചെയ്യുന്നത്. അങ്ങനെ ആ രീതിയിൽ നമ്മൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോ ഇനി ഇത് എങ്ങനെ, ഇതിന്റെ ഒരു സയന്റിഫിക് എന്താണ് അതിന്റെ ഒരു സയന്റിഫിക് റീസൺ എന്നാണ് നമ്മളിനി അടുത്ത നോക്കാൻ പോകുന്നത്. അതായത് vision board sends message to the brain fast. അതായത് നമ്മുടെ ബ്രെയിനിന് വിഷ്വൽ കണ്ടന്റ് എടുക്കാൻ പെട്ടെന്ന് എളുപ്പമുണ്ട്. അപ്പൊ ഏത് പഠിക്കുന്ന കാര്യം, ചില കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ വിഷൻ അല്ലെ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അതിന്റെ എക്സ്പ്ലനേഷൻ വായിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അതിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഇലക്ട്രോണിക് സാധനങ്ങൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിന്റെ കൂടെ വരും മാനുവൽ. പക്ഷെ ആരെങ്കിലും മാനുവൽ വായിച്ചിട്ട് സെറ്റ് ചെയ്യാൻ നോക്കാം, ഉടനെ നമ്മൾ അതിന്റെ ഇപ്പൊ നമുക്ക് ഗൂഗിൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഹെൽപ്പ് വാങ്ങും, ചെയ്ത് ശീലമുള്ള ഒരാളുടെ, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ തുടക്കം എങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടത്, അപ്പൊ that is easier. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ സഹായിക്കും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ വിഷൻ ബോർഡിലെ ഇമേജസ് അല്ലെ, അങ്ങനത്തെ ഇമേജസ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മളെ ഒരുപാട് ഉത്സാഹിപ്പിക്കുന്ന അല്ലെ, നമ്മുടെ ഡെയിലി ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഗോൾസിനെ പറ്റി ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് പിക്ചേഴ്സ് നമ്മൾ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് വിഷൻ ബോർഡ് ഉണ്ടാക്കിയാൽ എന്താണ് വളരെ സക്സസ്ഫുൾ ആയിരിക്കും. വിഷൻ ബോർഡിന്റെ ഒരു പ്രോഫിറ്റ് ആണ് ഓപ്ര വിൻഫ്രി എന്ന് പറഞ്ഞാൽ. അതായത് ഓപ്ര വിൻഫ്രി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അവർ വിഷൻ ബോർഡിനെ പറ്റി, വിഷൻ ബോർഡിന്റെ ആളാണ്. ഓക്കെ, വിഷൻ ബോർഡ് ഒരുപാട് ആ കൺസെപ്റ്റിനെ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും അഡ്വക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് അച്ചീവേഴ്സ് ആൻഡ് സക്സസ്ഫുൾ പീപ്പിൾ ഒക്കെ എന്താണ് വിഷൻ ബോർഡ് അല്ലെ, അവർ കാണുന്നതിനെ, ഈ കാണുന്ന കാഴ്ചകളെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് തുന്നിക്കൂട്ടി അതിലേക്ക് എത്താൻ വേണ്ടി എന്താണ് പ്രയത്നിച്ചവരാണ്. അതുപോലെ ഇതിന്റെ പിന്നിലെ സയന്റിഫിക് റീസൺ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞല്ലോ, there will be, അതായത് നമ്മളെ ബ്രെയിനിൽ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞ RAS എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റ് ഓഫ് ന്യൂറോൺസ് ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഒരുപാട് ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഫിൽറ്റർ ചെയ്ത് ഉള്ളിലേക്ക് അല്ലെ നമ്മളെ സെറിബ്രൽ കോർട്ടക്സിലോട്ട് വിടും. അപ്പൊ അതെന്താണ്, നിരന്തരം ഇത് കാണുന്ന സമയത്ത് ബ്രെയിൻ ഇത് മനസ്സിലാവും, ഇത് എന്താണ് അൺഅവോയ്ഡബിൾ ആണ് അല്ലെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല അല്ലെ, പ്രൊക്രാസ്റ്റിനേഷൻ ചെയ്യാൻ പറ്റില്ല, അതിനെന്ത് ചെയ്യണം അല്ലെ, ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യണം, ഇതിലേക്ക് തന്നെ വർക്ക് ചെയ്യണം എന്നുള്ള മെസ്സേജ് ബ്രെയിനിന് കിട്ടും. അപ്പൊ അതാണ് വിഷൻ ബോർഡിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് സയന്റിഫിക്കലി ഇത് പ്രൂവൺ ഫാക്ട് ആണ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഒരു അന്ന് മാം ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾസിനെ പറ്റിയിട്ട്. അപ്പൊ ഗോൾസ് എങ്ങനെ എന്തായിരിക്കണം നമ്മുടെ ഗോൾസ് അല്ലെ, നമ്മുടെ ഗോൾസ് ഓരോ തലത്തിലും നമ്മളെ ജീവിതത്തിലെ പല തലങ്ങൾ കണ്ടു, കരിയർ കണ്ടു, റിലേഷൻഷിപ്പ്, സ്പിരിച്വൽ കണ്ടു അല്ലെ. അതിലൊക്കെ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പെസിഫിക് ആയിരിക്കണം അല്ലെ, എത്രത്തോളം നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവണം അല്ലെ. അറ്റൈനബിൾ ഗോൾസ്, അത് തന്നെ ഗോൾസിനെ ചുരുക്കി അല്ലെ ചെറിയ ചെറിയ ഘട്ടങ്ങളിലാക്കി നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുന്നതിന് ആദ്യം ചെയ്ത് അങ്ങനെ അങ്ങനെ അല്ലെ ഒരു എന്താണ് അക്കൗണ്ടബിൾ ആയിരിക്കണം. പിന്നെന്താണ് നമുക്ക് റീച്ചബിൾ ഗോൾസ് ആദ്യം എടുക്കണം. പിന്നെന്താണ് ടൈം ബൗണ്ട് ആയിരിക്കണം അല്ലെ. ജീവിതം ഇങ്ങനെ ഉടനീളം കിടക്കുന്നതുകൊണ്ട് നമ്മളെ ഗോൾസ് ഇങ്ങനെ ഉടനീളം പോകാൻ പാടില്ല. ടൈം വെച്ചിട്ട് അല്ലെ, ടൈം ലൈൻ കൃത്യമായി ടൈം ലൈൻ വെച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഇന്ന് ഞാൻ എന്ത് ചെയ്തു അല്ലെ. നമുക്ക് മഹാന്മാര് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഡെയിലി ഗോൾസ് വേണം. ഇന്ന ദിവസം ഞാൻ ഇത്ര ചെയ്യും അല്ലെ, ഇത്ര എന്താണ് സ്പിരിച്വലി ആണെങ്കിൽ ഞാൻ ഇത്ര എന്താണ് ഇൻകാന്റേഷൻസ് ചെയ്യും, ഇത്ര ചെയ്യും, ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിന്റെ ഒരു ഡെയിലി പ്ലാൻ നമുക്കുണ്ടായാൽ our future will be brighter. നമ്മുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? ബ്രൈറ്റർ ആയിരിക്കും ഓരോ തലത്തിലും അല്ലെ. കരിയറിലേക്ക് അഡ്വാൻസ് ചെയ്യുന്നവര് അല്ലെ, കരിയറിനെ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് പ്രോസസ്സിലാണ് ഇപ്പൊ ഉള്ളത്, എവിടെയാണ് ഞാനിപ്പോ ഉള്ളത്, ഞാൻ അതിനെ ഇംപ്രൂവ് ചെയ്യാൻ എന്താ എനിക്ക് പറ്റുക, അതിലേക്ക് എനിക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് എന്റെ ലൈഫിലോട്ട് ചെയ്യാൻ പറ്റുക. ഓരോ ദിവസവും നമ്മൾ എന്താണ് ഫ്യൂച്ചർ ഓറിയന്റഡ് ഡെയിലി പ്ലാൻസ് വേണം അല്ലെ. നമ്മൾ വെറുതെ ഒരു വീട്ടില് അടുക്കളയിൽ പണിയെടുക്കുന്ന ആളാണെങ്കിൽ പോലും എന്താവണം അല്ലെ, അവർക്കും ഒരു ഡെയിലി പ്ലാൻ വേണം. So that we have lots of time in our hand. അപ്പൊ നമുക്ക് എന്ത് പറ്റും വെച്ചാൽ ഒരുപാട് സമയം നമ്മളെ കയ്യിലുണ്ടാവും. നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ, പ്ലാൻ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എത്ര ഫ്രീ ടൈം നമുക്കുണ്ട്, എന്തെല്ലാം ചെയ്തിട്ട് നമുക്ക് അതിനെ ഫ്രൂട്ട്ഫുൾ ആക്കാം, എന്റെ ഈ 7 തലങ്ങളിലേക്ക് എനിക്ക് എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ഇന്ന് ചെയ്യാൻ പറ്റി എന്നൊക്കെ ഉള്ളതിന്റെ ഒരു കോൺസ്റ്റന്റ് റിമൈൻഡർ ആണ് എന്താണ് ഈ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇന്നത്തെ കാലത്ത് ചിത്രങ്ങൾ എടുക്കാനൊന്നും വളരെ ഒരു പ്രയാസവും ഇല്ല അല്ലെ. പെട്ടെന്ന് നമുക്ക് ഗൂഗിൾ ചെയ്യാം, യൂട്യൂബിൽ നിന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരുപാട് വീഡിയോസ് മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ഒരുപാടുണ്ട്. അതിലൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ ചെയ്ത ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡാണ്, ക്യാൻവ എന്ന് പറയുന്ന ആപ്പിൽ ചെയ്തതാണ്. ഇതൊക്കെ അധികവും എന്താണ് നമ്മളുടെ എന്താണ് AIയുടെ സഹായം വെച്ചിട്ട് ചെയ്തുണ്ടാക്കിയ ഇമേജസ് ആണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാവും, കയറുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡിസൈൻ ടാക്ടിക്കാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആർക്ക് വേണോ എന്ത് ചെയ്യാൻ പറ്റും അല്ലെ, ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോ 50 വയസ്സായില്ലേ, ഇനി എന്ത് വിഷൻ ബോർഡ് എന്നൊന്നും ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല അല്ലെ. 50 വയസ്സായവർക്കും അറ്റൈൻ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ ബാക്കിയുണ്ട് അല്ലെ. അവർക്കൊരു ഇപ്പൊ സ്പിരിച്വലി ഞാൻ സംസാരിക്കുകയാണ്, as far as Muslims are concerned, എന്താണ് ഹജ്ജ് പോലത്തെ കാര്യങ്ങളൊക്കെ അല്ലെ, ഇന്ന് എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും അതിലേക്കാണ് ശ്രദ്ധിക്കുന്നത് അല്ലെ, എന്റെ അടുത്തില്ലല്ലോ. പക്ഷെ എന്താണ്, anything is possible with your, നമ്മളെ പോസിറ്റീവ് അപ്രോച്ച് കൊണ്ട് ആറ്റിറ്റ്യൂഡ് കൊണ്ട് നമുക്ക് എന്തും പോസിബിൾ ആണ്. We can achieve anything and everything അല്ലെ. അല്ലെങ്കിൽ ഞാനൊരു 100 kg weight ഉള്ള ഒരാളാണ്, ഞാനൊക്കെ എങ്ങനെയാണ് ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് എത്തുന്നത്? ഇല്ല അല്ലെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യില്ല, അങ്ങനെ ടൈം വൈകിട്ടില്ല. ടുഡേ is the day, ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം, now is the time, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, we work towards it. 1 kg എങ്കിൽ 1 kg കുറഞ്ഞാൽ it is a positive effect അല്ലെ. നമ്മൾ 8 ലക്ഷത്തിനാണ് ഹജ്ജിന് പോകേണ്ടതെങ്കിൽ അതിൽ 1 ലക്ഷം ഉണ്ടാക്കിയാൽ it's A positive thing. അപ്പൊ അതൊക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അറ്റൈൻ ചെയ്യുമ്പോൾ നമ്മളെ ബ്രെയിനിന് മനസ്സിലാവുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലെ, ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, പിന്നെ എന്തായാലും ഒക്കെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം എല്ലാ അച്ചീവേഴ്സും ഇത് ചിന്തിച്ചവർ തന്നെയാണ് അല്ലെ, പറ്റുമോ എന്ന് ചിന്തിച്ചിട്ട് പിന്നെ എന്താണ് പറ്റി കാണിച്ചവരാണ്. അപ്പോ എനിത്തിങ് is possible. പിന്നെ next is the benefits of vision board. നമ്മൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. നമ്മളെ ഈ 7 തലങ്ങളിലും വളർത്താൻ അല്ലെ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു സാധനമാണ് ഈ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ, ഒരു ടൂളാണ്. And it help us get motivated. നമ്മളെ ഗോൾസിലോട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ആണ്. ചില ദിവസങ്ങൾ നമ്മൾ എണീക്കുമ്പോഴത്തേക്ക് ഒരു മൂഡില്ല, ഒരു ഉഷാറില്ലാതെയാണ് എണീക്കുക. പക്ഷെ ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു എനർജി അങ്ങോട്ട് വരികയാണ് അല്ലെ. What can I do, ഇത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇന്നത്തെ ദിവസം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിലേക്ക് നമ്മളെ ചിന്തയെ, നമ്മളെ എനർജിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെ നമ്മളെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ. And it encourages to take action. നമ്മൾ സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കുകയല്ല, നമ്മൾ എന്ത് ചെയ്യും, ആക്ഷൻസ് എടുക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് എന്ത്, ഈ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ. Also it increases the chances of success. സക്സസിന്റെ rate കൂട്ടാൻ പറഞ്ഞല്ലോ, എഴുതി വെച്ച ഗോൾസ് അല്ലെ നേടിയ ആളുകൾ എത്രയാണ് മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ 42% കൂടുതലാണ് ഓൾമോസ്റ്റ് അല്ലെ, 42% ചാൻസ് കൂടുതലാണ് എഴുതി വെച്ച ഗോൾസ് ഉള്ളവർക്ക്. അപ്പോ it's never too late. എന്താണ്, നമുക്ക് ഡ്രീംസും സ്വപ്നം കാണാനും വൈകിട്ടില്ല അല്ലെ. ഇനി സ്വപ്നം, ഇനിയിപ്പോ എന്ത് സ്വപ്നം എന്ന് ആലോചിച്ചിരിക്കാനും അല്ലെ, അതിനൊന്നും നമുക്ക് സമയമില്ല. Let's start working, let's get up and do. അതാണ് നമ്മൾ ഇനി ചെയ്യാനുള്ളത്. And the best is yet to come അല്ലെ. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ഇനി ബെസ്റ്റ് ആയിട്ടുള്ളത്. നമ്മൾക്ക് കഴിഞ്ഞത് കഴിഞ്ഞു, that is not in our hands. And now what we can do, അതാണ് നമ്മുടെ കയ്യിലുള്ളത്. And so work with the present. പ്രസന്റിൽ work ചെയ്തുകൊണ്ട് അല്ലെ നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും വർക്ക് ചെയ്യുക. എന്റെ ഈ ഷോർട്ട് ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. That's the end of it. Have a nice day. Vision ബോർഡിനെ പറ്റി എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം, if anyone ask. ആർക്കും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. So have a nice day. Thank you.